CPM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം മുസ്ലിം ലീഗിൽ ചേർന്നു. അഞ്ചൽ സ്വദേശിയായ സുജ ചന്ദ്രബാബുവാണ് മുസ്ലിം ലീഗിൽ അംഗമായത്. 3 തവണ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, 1 തവണ Anchal block panchayat standing committee chairperson, Mahila association മുൻ കൊല്ലം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം തുടങ്ങിയ നിലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, അത്ര വിചിത്ര വാർത്തയൊന്നുമല്ല ഇത്. CPM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ്, നമുക്കറിയാം നേരത്തെ ഈ CPM മുസ്ലിം ലീഗും തമ്മിലുള്ളൊരു അന്തർധാരയൊക്കെ സജീവമായിരുന്നു എന്ന്, അതിന്റെ ഭാഗമായാണോ ഈ കൊല്ലത്തെ വീണ്ടും ഒരു കൊഴിഞ്ഞുപോക്കുണ്ടായിരിക്കുന്നത്? മനോജ്.
CPM നേതൃത്വത്തിൽ ഈ സ്ഥാനത്തർക്കങ്ങൾ രൂക്ഷമായിരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഈ CPM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സുജ ചന്ദ്രബാബു ഇപ്പോൾ ലീഗിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഈ മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ 3 തവണ പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും AIDWAയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ചുമതല അടക്കം വഹിച്ചിട്ടുണ്ട്. എന്തായാലും നേതൃസ്ഥാനത്ത് നിന്ന് തന്നെയാണ് പാർട്ടി വിട്ട് ലീഗിലേക്ക് പോയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ CPM-ന്റെ നേതൃസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് ചേക്കേറാൻ പറ്റിയ ഒരു സ്ഥലം ലീഗാണെന്ന് കണ്ട് അങ്ങോട്ടേക്ക് ഈ സുജാ ചന്ദ്രബാബു എത്തിയിരിക്കുന്നത്. എന്തായാലും സുജാ ചന്ദ്രബാബുവിനെ ലീഗിന്റെ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കൂടെയാണ് ഇത്തരത്തിലുള്ള കൊഴിഞ്ഞുപോക്ക് CPM-ന് ഒരു പ്രതിസന്ധിയാകുന്നത്. ഈ കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ തന്നെ പലതരത്തിലുള്ള തർക്കങ്ങളും നേരത്തെ തുടർന്നിരുന്നു. ഐഷ പോറ്റി ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരത്തെ പാർട്ടി വിട്ടത് വലിയ തരത്തിലൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഈ ജില്ലാ കമ്മിറ്റി അംഗം കൂടെ പോകുന്നത്. എന്തായാലും അണികളിലെ കൊഴിഞ്ഞുപോക്ക് മാത്രമല്ല, ഇപ്പോൾ നേതൃസ്ഥാനത്ത് നിന്നും ആളുകൾ പോയി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ലീഗിലേക്ക് പോയതിന്റെ ഒരു കാരണം പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായും കൊല്ലം ജില്ലയിൽ ഈ ലീഗിന് വേണ്ടി പലതരത്തിലുള്ള തർക്കങ്ങൾ നേരത്തെ തന്നെ തുടർന്നിരുന്നു. അത് സീറ്റ് തർക്കമായാൽ പോലും അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ അങ്ങനെ തുടർന്ന് വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ലീഗ് മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളിൽ തന്നെ ആയിരിക്കണം ഈ സുജാ ചന്ദ്രബാബുവും അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ മുതിർന്ന നേതാക്കൾ ഇങ്ങനെ പാർട്ടി വിടുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നേതാക്കളൊക്കെ തന്നെ സംസാരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഈ പാർട്ടിയിൽ സുജാ ചന്ദ്രബാബുവിനെ പിടിച്ചു നിർത്താൻ CPM നേതൃത്വത്തിന് ആയിട്ടില്ല.
യെസ് മനോജ്, വിവരങ്ങൾ വ്യക്തമാണ്. CPM കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൽ ചേർന്നിരിക്കുന്നത്.